സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
വണ്ടൂർ വിഎംസി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച പാചകപ്പുര ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സേന ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഒന്ന് നോക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട്.
നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് പതിനൊന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് നമ്മുടെ കിച്ചൺ വണ്ടൂർ ബോയ്സ് സ്കൂളിന് നമ്മളിവിടെ സമർപ്പിച്ചത്. നമ്മൾ വൈസ് പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ നാലാമത്തെ കിച്ചൺ ഷെഡാണ് നമ്മൾ പിന്നെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലാമത്തെ കിച്ചൺ ഷെഡാണ് ഇവിടെ ബോയ്സ് സ്കൂളിൽ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. അതിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു.
വണ്ടൂർ വി എം സി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചിരകാല അഭിലാഷമായിരുന്ന നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ആവശ്യമായ പാചകപ്പുര എന്നുള്ള സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വണ്ടൂരിലെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട് എൻ ആർ ജി എസിൻ്റെ എൻ ആർ ജി എസിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഈ പാചകപ്പുര നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. പഞ്ചായത്ത് ഭരണസമിതിയോടും പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റ് മെമ്പർമാർ എല്ലാവരോടും വണ്ടൂർ V M C higher secondary സ്കൂളിലെ പി ടി എക്ക് വേണ്ടി ഞങ്ങളുടെ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുക.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാചകപ്പുര നിർമ്മിച്ചത്. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ V Jyothi, Tasniya Babu, C T P Jafar, panchayat അംഗങ്ങളായ E Sithara, M Razab, P T A president A P Shihab, S M C chairman Shaijal Edappatta, P T A S M C ഭാരവാഹികൾ, school principal Ushakumari, head mistress P Usha, N R G S A Javad, overseer Muhammad Asif, സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.